വാർത്തകൾ തുടരുന്നു. മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളായ ഇരുപത്തിയൊന്ന് പ്രശസ്ത എഴുത്തുകാരുടെ കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കഥാവീട് പി ഒ മടപ്പള്ളി കോളേജ് എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം വടകരയിൽ വെച്ച് നടന്നു. പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ലൈബ്രറികളെയും പൊതുവായനാ പ്രസ്ഥാനങ്ങളെയും ആശ്രയിച്ചിരുന്ന പഴയ തലമുറയിൽ നിന്ന് വ്യത്യസ്തമായി വായന ആവേശമായി മാറ്റിയ ക്രയശേഷിയുള്ള പുതിയ സമൂഹം വായനക്കാർ കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ പറഞ്ഞു. എഴുപതുകൾ മുതൽ മടപ്പള്ളി കോളേജിൽ പഠിച്ചിറങ്ങിയ ഇരുപത്തിയൊന്ന് മികച്ച കഥാകൃത്തുക്കളുടെ തിരഞ്ഞെടുത്ത കഥകൾ സമാഹരിച്ച കഥാവീട് പി ഒ മടപ്പള്ളി കോളേജ് എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുകുന്ദൻ.
ഇത് നല്ല പുസ്തകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിൻ്റെ എഡിറ്റർ മുരളിയാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല പുസ്തകമായിരിക്കും. അപ്പം ഇതിൽ പല എഴുത്തുകാരും പിന്നെ മറവിയിലേക്ക് മറി പോയി കഴിഞ്ഞു. നമ്മൾ ഓർക്കുന്നില്ല പലരെയും. അല്ല, വടകരയിലെ എഴുത്തുകാരിൽ എത്ര പേരെ നാം ഇപ്പോൾ ഓർക്കുന്നുണ്ട്? പലരും പിന്നെ പലരെയും നമ്മൾ മറന്നുപോയി. അപ്പം എഴുത്തുകാരിൽ കഥാകൃത്തുക്കളായാലും കവികളായാലും നോവലിസ്റ്റുകളായാലും ആരായാലും അങ്ങനെ വിസ്മരിക്കപ്പെട്ടുകൂടാ. കാരണം നമ്മുടെ ജീവിതം അവരുടെ രചനകളിലാണുള്ളത്. മറ്റെവിടെയും അന്വേഷിക്കേണ്ടതില്ല. നമുക്ക് നമ്മുടെ ജീവിതം കണ്ടെത്തണമെങ്കിൽ അത് സാഹിത്യ രചനകളിലാണ്. വാസ്തവത്തിൽ നമ്മുടെ ആത്മാവ് ജീവിക്കുന്നത് പിന്നെ സാഹിത്യത്തിലാണ്, സാഹിത്യ രചനകളിലാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തിൽ നമ്മുടെ ആത്മാവുണ്ടാവില്ല, മറ്റു പലതും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ആത്മാവിനെ കണ്ടെത്തണമെങ്കിൽ കഥയിലും കവിതയിലും നോവലിലുമൊക്കെ നമ്മൾ പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് നമ്മളെ തന്നെ സൂക്ഷിക്കാനുള്ള, നമ്മളെ തന്നെ സംരക്ഷിക്കുവാനുള്ള ഒന്നാണ് സാഹിത്യ രചന. അപ്പം ഈ പുസ്തകം വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നല്ലൊരു ചർച്ച നടത്താവുന്നേ ഉള്ളൂ. കാരണം ഇരുപത്തൊന്ന് കഥാകൃത്തുക്കൾ എഴുതിയ കാലത്തിൽ നിന്ന് ഇങ്ങനെ നമ്മളിപ്പോൾ നമ്മൾ എവിടെയാണ് വന്നു നിൽക്കുന്നത് എന്നുള്ളൊരു അന്വേഷണം രസകരമായിരിക്കും. പക്ഷെ ഇന്നങ്ങനെയല്ല, നിരവധി വഴികളാണ്. അതാണ് നമ്മൾ കാണുന്ന വലിയൊരു മാറ്റം. ഇപ്പോൾ ഒരു എഴുത്തുകാരനും ഏതെങ്കിലും ഒരു വഴിയുടെ വഴിയുടെ തുടക്കത്തിൽ സംശയിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു വഴി സ്വീകാര്യമല്ലെങ്കിൽ വേറെ വഴികൾ ഒരുപാടുണ്ട്. അങ്ങനെ ഭിന്നമായ വ്യത്യസ്തമായ വഴികളിൽ കൂടിയാണിപ്പോൾ.
മദനൻ രൂപകൽപ്പന ചെയ്ത പുസ്തക കവർ മഹേഷ് മംഗലാട്ട്, ബിന്ദു അരവിന്ദ് എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ കഥാസമാഹാരത്തിന്റെ ചീഫ് എഡിറ്റർ ഡോക്ടർ എം മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പുറന്തോടത്ത് ഗംഗാധരൻ, ടി രാജൻ, തയ്യുള്ളതിൽ രാജൻ എന്നിവർ ആശംസകൾ നേർന്നു. നൗറ ബുക്സ് പ്രസാധകർ റസാഖ് കലേരി സ്വാഗതവും ശശിധരൻ ശ്രീപുരം നന്ദിയും പറഞ്ഞു.
പലപ്പോഴും നമ്മൾ ചിത്രങ്ങൾ പലതരത്തിൽ നമുക്ക് വരയ്ക്കാൻ പറ്റും. നമ്മൾ ഒരു ഇംപ്ര ഇംപ്രഷനിസ്റ്റ് ചിത്രങ്ങൾ വരയ്ക്കാം, യഥാതഥമായ ചിത്രങ്ങൾ വരയ്ക്കാം, മറ്റ് പല സ്കൂൾ ഓഫ് തോട്ട്സ് ഉണ്ടല്ലോ. അപ്പോൾ ആ അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കാം. മുകുന്ദേട്ടൻ പിന്നെ ആധുനിക ചിത്രകലയെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതിയ ആളാണ്. ചിത്രകല അതിനെപ്പറ്റി കൂടുതൽ പറയുന്നത് ഞാൻ വിചാരിക്കും. അപ്പോൾ അത്തരം പലതര പലതരം കാഴ്ചപ്പാടുകൾ ചിത്രകലയിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ മദനൻ എപ്പോഴും യഥാർത്ഥമായ ചിത്രത്തിൻ്റെ വക്താവായി നിന്നുകൊണ്ട് അതിലൊരു ഇഞ്ച് പോലും മദനൻ ഏത് തരത്തിലും ചിത്രം വരയ്ക്കാൻ കഴിവുള്ള ഒരാളാണ്. പക്ഷേ മദനൻ്റെ ആ യഥാർത്ഥമായ ചിത്രത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മദനൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് വായനക്കാരനെ അല്ലെങ്കിൽ ദ്രഷ്ടാവിനെ അത് അനുഭവിപ്പിക്കാനുള്ള കഴിവുള്ള ഒരു ചിത്രകാരനായിട്ട് മദനൻ നിൽക്കാൻ ആഗ്രഹിച്ചത്. ഏത് തരത്തിലുള്ള ചിത്രം വരയ്ക്കാനും മദന് വളരെ എളുപ്പത്തിൽ കഴിയും. എനിക്കറിയാം മദന് അത് യാതൊരു പ്രയാസമുള്ളൊരു ചിത്രകാരനല്ല. പക്ഷേ മദനൻ ആ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. മദനൻ നമ്മൾ എം ടി പറഞ്ഞ പോലെ ഞാൻ അറിയുന്ന എൻ്റെ നിളാ നദിയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് അറിയാത്ത ഭൂ പിന്നെ ഭൂഭാഗങ്ങളിലല്ല പോയത്. മദനൻ്റെ ഉറപ്പുള്ള, മദന് നിൽക്കാൻ ത്രാണിയുള്ള അടിയുറ അടിയുറച്ച നിലത്ത് നിന്നുകൊണ്ട് മാത്രമാണ് മദനൻ എന്നും വരച്ചിട്ടുള്ളത്.